കാലാതീതമായ സാഹിത്യ ലോകത്ത് മുഴുകാൻ ശ്രമിക്കുന്ന, ഇംഗ്ലീഷ് ഭാഷയെ കൂടുതലായി എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യപ്പെടുന്ന, എണ്ണമറ്റ അവസരങ്ങൾ നൽകാൻ കഴിയുന്ന സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? Welcome to IGNOU's prestigious Bachelor of Arts in English program. നിങ്ങളുടെ ലിറ്റററി സ്കിൽസ് വളർത്തിയെടുക്കുന്നതിനായി വളരെ കോംപ്രിഹെൻസീവും ഇൻസൈറ്റ്ഫുള്ളും Career ഓറിയന്റഡുമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന പ്രോഗ്രാമാണ് IGNOU BA English. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് BA English നേടാം. IGNOU BA English പ്രോഗ്രാമിന്റെ രണ്ട് വ്യത്യസ്ത ഫോർമാറ്റ്സ് ആയ Bachelor of Arts English BAFEG, അതുപോലെ Bachelor of Arts English Honours BAEGH എന്നീ കോഴ്സുകളെ കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. നിങ്ങളുടെ അക്കാഡമിക് ആൻഡ് പ്രൊഫഷണൽ ആസ്പിറേഷൻ അനുയോജ്യമായ പ്രോഗ്രാം ഏതാണെന്ന് അറിയാനാവശ്യമായ ഇൻസൈറ്റ്സ് ഈ ഡീറ്റെയിൽഡ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി എന്തുകൊണ്ട് IGNOU BA English എന്നാണ് അടുത്ത കാര്യം. BA English degree വെറും ഒരു യോഗ്യത മാത്രമല്ല. Teaching, publishing, media, content creation, public relations പോലെ വിവിധ മേഖലകളിലെ വ്യത്യസ്ത കരിയറുകളിലേക്കുള്ള ഗേറ്റ് വേ കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് IGNOU. Unique flexibility, affordable fee structure, comprehensive curriculum and strong industry relevance എന്നതൊക്കെയാണ് IGNOU BA English പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU BA English. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU BA English പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. ലിറ്ററേച്ചറിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഈസിയായി ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമായ BAFEG എടുക്കുകയാണെങ്കിൽ +2 കംപ്ലീറ്റ് ചെയ്തവർക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ എലിജിബിൾ ആണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ 4 വർഷമാണ്. എന്നാൽ അത് 8 വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. ഫസ്റ്റ് ഇയർ കഴിയുമ്പോൾ എക്സിറ്റ് ഓപ്ഷൻ ചൂസ് ചെയ്യുന്നവർക്ക് സർട്ടിഫിക്കറ്റും സെക്കൻഡ് ഇയർ കഴിയുമ്പോൾ ഡിപ്ലോമയും തേർഡ് ഇയർ കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് മേജർ ഡിഗ്രി, അതായത് 120 ക്രെഡിറ്റ്സോടെ IGNOU നൽകുന്നുണ്ട്. 160 ക്രെഡിറ്റ്സോട് കൂടി 4 ഇയേഴ്സും കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഹോണേഴ്സ് ഡിഗ്രിയാണ് ലഭിക്കുക. ഈ 3 ഇയർ ഓണേഴ്സ് പ്രോഗ്രാമായ BAEGH join ചെയ്യാനും +2 യോഗ്യത മതിയാകും. ടോട്ടൽ 148 ക്രെഡിറ്റ്സ് ആണ് ഇതിൽ വരുന്നത്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ 3 വർഷമാണ്. എന്നാൽ അത് 6 വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU BA ഇംഗ്ലീഷിന്റെ കരിക്കുലം ഒന്ന് നോക്കാം. വളരെ സ്ട്രക്ചേർഡ് ആൻഡ് കോംപ്രിഹെൻസീവ് ആയി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU BA English curriculum. നിങ്ങളുടെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ കൂടുതൽ ഡെപ്ത് പ്രൊവൈഡ് ചെയ്യുന്നതിനായി വളരെ extensive, immersive and application oriented ആയി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU BA English curriculum. 4 year പ്രോഗ്രാമായ BAFEGയുടെ curriculum ആദ്യം നോക്കാം. കോർ കോഴ്സസ് ആയിട്ട് വരുന്നത് Indian classical literature, European classical literature, Indian writing in English, British poetry and drama 14th to 17th and 17th to 18th centuries, American literature എന്നിവയാണ്. ഇനി 3 ഇയർ ഓണേഴ്സ് പ്രോഗ്രാമായ BAEGSന്റെ കരിക്കുലം ഒന്ന് നോക്കാം. കോർ കോഴ്സസ് ആയിട്ട് വരുന്നത് Indian and European classical literature, popular literature, American literature, British literature, Romantic 18th and 19th century, women's writing, modern European drama, post colonial literatures എന്നിവയാണ്. Discipline specific electives, prose, poetry, drama, novel എന്നിവയും പഠിക്കാനുണ്ട്. എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് ആയി environmental studies, English communication skills ആണ് ഇതിൽ വരിക.
Skills enhancement and generic elective പേപ്പേഴ്സും കോഴ്സിന്റെ ഭാഗമായി നമ്മൾ കവർ ചെയ്യും. ഇഗ്നോയിൽ നിന്ന് BA English ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോയുടെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കും എന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. ലേൺവൈസിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU BA English curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ കൾച്ചറൽ കോൺടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ PG ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU BA English complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. ടീച്ചേഴ്സ്, അതുപോലെ അക്കാഡമീഷ്യൻസ് ആവാം, കണ്ടന്റ് റൈറ്റേഴ്സും എഡിറ്റേഴ്സും ആവാം, മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷൻ പ്രൊഫഷണൽസ് ആവാം, പബ്ലിക് റിലേഷൻ സ്പെഷ്യലിസ്റ്റ് ആണെന്നത് നല്ലൊരു ഓപ്ഷൻ ആണ്. ലിറ്റററി അനലിസ്റ്റ്, അതുപോലെ റിസർച്ചേഴ്സ് ആയിട്ടും വർക്ക് ചെയ്യാം. ഡിജിറ്റൽ മീഡിയ എക്സ്പേർട്സ് ആയും ബ്ലോഗേഴ്സ് ആയും നമുക്ക് അവസരങ്ങളുണ്ട്. IGNOU BA English successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ BA English നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് BA English complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ കോഴ്സ് ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
ഇഗ്നോയിൽ Learnwise പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് അതൊരു വലിയ സംഭവം തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് എൻ്റെ ദൈവമേ, ഇഗ്നോയിൽ തന്നെ നമ്മൾ ജോയിൻ ചെയ്തു, ഇതിലെങ്ങനെയാണ് പഠിച്ചു വരുന്നത്, ഒന്നാമത്തെ കോളേജിലോട്ടും പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഒരുപാട് പേടിയും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കിട്ടിയേക്കുന്ന മെൻറ്റർമാർ നല്ലവരാണ്. നേരത്തെ കിട്ടിയിട്ടുള്ളത് മാഗ്ന മാമായിരുന്നു. ഒരു ഡൗട്ടുമില്ലാതെ ക്ലാസ്സസൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് പോകാൻ പറ്റി. ഇപ്പം വന്നിരിക്കുന്നത് ആയിഷ മാമാണ്. അവർ വീക്കെൻഡിൻ്റെ കോളിൻ്റെ ഭാഗമായിട്ട് എല്ലാ ആഴ്ചയിലും അവർ വിളിക്കുന്നുണ്ട്. നമ്മുടെ ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല ടൈം ടേബിൾ അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടുന്നത് വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം ചുമ്മാ നമ്മൾ പുസ്തകം എടുത്തിട്ടിരുന്ന് വായിച്ചിട്ട് എഴുതിയിട്ട് അതിൻ്റെ കാര്യമില്ലല്ലോ. അങ്ങനെ പോകുമ്പോൾ നമുക്കൊരു മടി തോന്നും. പക്ഷേ ഇവിടെയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ തന്നിട്ട് അതനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് ഇവിടെ എടുക്കുന്നത്. ആ ടൈം ടേബിൾ ഫോളോ ചെയ്ത് പഠിക്കുന്നത് കൊണ്ട് നോട്ട്സ് എടുക്കാനും പ്രിപ്പറേഷൻ ചെയ്യാനും ഒക്കെ വളരെ ഈസിയാണ്. ക്ലാസ്സസ് എന്ന് പറയുമ്പോൾ അതിലെല്ലാം ഫുള്ള് മലയാളത്തിലോട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇംഗ്ലീഷിലുള്ള കാര്യങ്ങൾ മൊത്തം നമുക്ക് ട്രാൻസ്ലേഷൻ ചെയ്ത് മലയാളത്തിൽ പറഞ്ഞു തരുന്നതുകൊണ്ട് ഒരു പുതിയ പാഠം പഠിക്കുന്നു എന്നുള്ള ഒരു ഫീൽ ഒരു സബ്ജക്റ്റിലും തോന്നിയിട്ടില്ല. ഇതുവരെ അവരെടുത്തിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലാകട്ടെ, മറ്റേ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ഇതൊക്കെ ഞാൻ ഇതൊക്കെ എന്താണോ എന്തായിരിക്കും എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ എന്നാ പറയുക, ഒരു ഡൗട്ട്സും ഇല്ലാതെയാണ് ആ ഒരു ക്ലാസ് കാണുമ്പോൾ പുതിയതായിട്ട് പഠിക്കുന്ന ഒരു ഫീലില്ല. പഠിച്ചു കഴിയുമ്പോൾ ഇതൊക്കെ ഡൗട്ട്സ് ഉണ്ട് അങ്ങനത്തുള്ള ഒരു പരിപാടികളില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിലും ഗൂഗിളിലോട്ട് സെർച്ച് ചെയ്യാനും അല്ലെങ്കിൽ മാമിനെ വിളിച്ച് അന്വേഷിക്കാനും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഒരുപാട് നന്ദി പറയേണ്ടത് മാമിനോടാണ്. Thank you so much.
ഞാൻ 12th pass ഔട്ടായിട്ടൊരു 5-6 years already ആയി. 7 ഇയേഴ്സോളം കഴിഞ്ഞിട്ടുണ്ട് 12th pass out ആയതിനു ശേഷം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മാരേജ്, കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ്, അങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാരണം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല എഡ്യൂക്കേഷൻ. ഡിഗ്രി ചെയ്യാന്നുള്ളത് ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു. എസ്പെഷ്യലി എൻ്റെ ഫാദറിൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. സോ ഇപ്പോഴാണ് കുറച്ച് ഫ്രീ ആയിട്ട് ടൈമൊക്കെ കിട്ടി തുടങ്ങിയത്. അങ്ങനെയാണ് നമ്മൾ ഇനിയും ഡിഗ്രി ചെയ്യണം, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹമായിട്ട് പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് തുടങ്ങി. ആ സമയത്താണ് the Learnwise is the best option. Learn വൈസിനെ പറ്റി അറിയുന്നതും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുന്നതും ഒക്കെ റീസെൻ്റ്ലി ആണ്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പം വളരെ നല്ല ഫാക്കൽറ്റി ആണെങ്കിലും മെൻറ്റേഴ്സ് ആണെങ്കിലും എഡ്യൂക്കേഷൻ സിസ്റ്റം ആണെങ്കിലും IGNOU യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് വരുന്നത്. അന്വേഷിച്ചിടത്തോളം നല്ല പോസിറ്റീവായിട്ടുള്ള റിവ്യൂസാണ് കിട്ടിയതൊക്കെ. സോ നമ്മൾ ലേൺ വൈസിനോടൊപ്പം ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ BA English first year student ആണ്. എൻ്റെ മെൻറ്റർ ജേഷ മിസ്സാണ്. അതുപോലെ തന്നെ അങ്ങനെയാണ് നമ്മൾ ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് ലേൺ വൈസിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ വളരെ നല്ല ഫാക്കൽറ്റിയാണ്, ടീച്ചേഴ്സ് ആണെങ്കിലും മെൻറ്റേഴ്സ് ആണെങ്കിലും. നമ്മൾ ക്ലാസ്സസ് ഒക്കെ ഓൾറെഡി റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, ഈസി ടു അണ്ടർസ്റ്റാൻഡ് ആണ്. പിന്നെ മെൻറ്റർ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഫ്രണ്ട്ലി ആയിട്ടുള്ള മെൻറ്ററാണ്. എസ്പെഷ്യലി ഇപ്പം എൻ്റെ മെൻറ്റർ ജേഷ മിസ്സാണ്. So she is very much friendly. എന്തുണ്ടെങ്കിലും നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം, എന്ത് വേണമെങ്കിലും മിസ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും ഒക്കെ എല്ലാവരും തയ്യാറാണ് എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ നമ്മുടെ അല്ലാത്ത എന്തെങ്കിലും if counselling സെഷനൊക്കെ നീഡഡ് ആണെന്നുണ്ടെങ്കിൽ കോഴ്സ് അതും അവർ തന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
So I am very thankful to the whole Learnwise team and IGNOU Universities for providing such a wonderful opportunity. നമ്മളെ പോലെയുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, പല പല കാരണങ്ങൾ കാരണം, പേഴ്സണൽ ഇഷ്യൂസ് കാരണമൊക്കെ എന്താ പറയുക, എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരു ബെറ്റർ ഓപ്ഷനാണ് Learnwise. അതുപോലെ തന്നെ thank you so much the whole Learnwise team.
ഞാനിത് സെക്കൻഡ് ടൈമാണ് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത്. മുൻപ് ഞാൻ റെഗുലർ ക്ലാസ് ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അത് വടകരയായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം, പിന്നെ വേറെ കുറച്ച് റീസൺസ് കാരണം എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയിരുന്നു ഞാൻ പിന്നീട് നോക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ ലേൺവൈസിനെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ലേൺവൈസിൽ ജോയിൻ ചെയ്യുന്നത്. ഇന്ന് ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സ്റ്റുഡൻ്റാണ്. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെൻറ്റേഴ്സിൻ്റെ കാര്യത്തിലായാലും ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. കാരണം സ്റ്റഡീസിനെ റിഗാർഡ് ചെയ്ത് എന്ത് ഡൗട്ട് വേണമെങ്കിലും നമുക്ക് ചോദിക്കാൻ പറ്റും, ഒട്ടും തന്നെ സ്ട്രെസ് ഇല്ലാതെ. കാരണം ഒരു മെൻറ്റർ സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യുന്നതിലുപരി വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടും സ്ട്രെസ് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. സ്റ്റഡീസിനെ റിഗാർഡ് ചെയ്ത് എന്ത് ചോദിക്കാനും എനിക്ക് ഒട്ടും തന്നെ സ്ട്രെസ് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ലേൺവൈസിലായാലും മെൻറ്റേഴ്സിൻ്റെ കാര്യത്തിലായാലും വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. ഈ ലേൺവൈസ് സെലക്ട് ചെയ്തതിൽ ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്.
10 വർഷം കഴിഞ്ഞപ്പം +2 കഴിഞ്ഞിട്ട് എനിക്ക് നല്ല ടെൻഷനായിരുന്നു, എനിക്ക് ഡിഗ്രി ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. അങ്ങനെ ഞാൻ യാദർശികമായിട്ടാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് ലേൺവൈസിനെ കുറിച്ച് അറിയുന്നത്. പിന്നീട് ഞാൻ കൂടുതൽ ലേൺവൈസിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ലേൺവൈസിൻ്റെ കൂടെ കൂടിയാൽ എനിക്ക് എന്തായാലും ഡിഗ്രി നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഒരുപാട് കമൻസുകളൊക്കെ വരാൻ തുടങ്ങിയത്. നിനക്ക് ഈ 5 മക്കളെ കൊണ്ട് നീ എങ്ങനെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കും, നിനക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു. അപ്പോൾ വീണ്ടും ഞാൻ ടെൻഷനാവാൻ തുടങ്ങി. എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള തോട്ട് വീണ്ടും വരാൻ തുടങ്ങി. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ജയ്ഷ മാമിൻ്റെ വീക്കിലി കോളുകൾ വരുമ്പോൾ നല്ലൊരു ആശ്വാസമാണ്. മാമിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് വേർഡ്സ് കേൾക്കുമ്പോൾ എനിക്കും നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടും. ഇൻഷാ അള്ളാ നല്ല ലേൺവൈസിൻ്റെ കൂടെ തന്നെ പോയാൽ എനിക്ക് നല്ല രീതിയിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന നല്ലൊരു വിശ്വാസം എനിക്കുണ്ട്.
ലേൺവൈസിന്റെ കൂടെയുള്ള BA English journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ BA English ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.
കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ 7592939616 എന്നതാണ്. Learnwise ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU BA ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ പ്രോഗ്രാം നിങ്ങളെ സഹായിക്കും. Learnwise പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise കൂടെ നിങ്ങൾക്ക് IGNOU BA English ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ Learnwise ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.